നമുക്ക് തുടങ്ങാം, സമയം കളയുന്നില്ല. നമുക്ക് എ കോഡ് ക്വസ്റ്റ്യൻ ആണെന്ന് വർക്ക് ചെയ്ത് നോക്കിയേ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചതാര്? സാധാരണ കേരള ഹിസ്റ്ററി എന്ന ഇപ്പം സ്ഥിരമായിട്ട് ചോദ്യങ്ങളൊന്നും ഒരുപാട് ചോദിക്കുന്നില്ലെങ്കിലും ഒന്ന് രണ്ടെണ്ണം തെന്നി തെറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അതിലൊന്ന് വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പനാണ്, ഓപ്ഷൻ സി ആണ്. രണ്ടാമത്തെ ചോദ്യം ഇന്ത്യൻ ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട് നിയമലംഘന പ്രസ്ഥാനം നിസ്സഹകരണ പ്രസ്ഥാനത്തിന് വ്യത്യസ്തമാണ്. നിയമലംഘന പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ട ജനങ്ങൾ ബ്രിട്ടീഷുകാരോട് സഹകരിക്കാതിരിക്കുക. ഇങ്ങനെ രണ്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ എ ആണ്, രണ്ടും ശരിയാണ്, ഓപ്ഷൻ എ. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സർവകലാശാല എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, മഹാരാഷ്ട്ര, ഓപ്ഷൻ ഡി ആണ്. സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത് ആര്? ഓപ്ഷൻ എ CR ദാസും മോട്ടിലാൽ നെഹ്റുവും. സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത് CR ദാസും മോട്ടിലാൽ നെഹ്റുവും കൂടി ചേർന്നിട്ടാണ്. അഞ്ചാമത്തത്, ഇംഗ്ലണ്ടിലെ രാജാവായ ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. വില്യംസ് മേരി അധികാരത്തിൽ വന്നു എന്ന സംഭവം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ഗ്ലോറിയസ് റവല്യൂഷൻ, മഹത്തായ വിപ്ലവം എന്നൊക്കെ പറയുന്ന ഗ്ലോറിയസ് റവല്യൂഷനായിട്ട് ബന്ധപ്പെട്ടതാണ്. താഴെ പറയുന്നവയിൽ ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യമല്ലാത്തതേത്? ഓപ്ഷൻ ഡി ആണ്, അന്താരാഷ്ട്ര വ്യാപാരം നിയന്ത്രിക്കുക എന്നുള്ളത്. അന്താരാഷ്ട്ര വ്യാപാരം നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധമില്ലാത്തത്, ഐക്യരാഷ്ട്രസഭയായിട്ട് ബന്ധമില്ലാത്തത്. പ്രധാനമായും സിലിക്കേറ്റ് ധാതുക്കൾ അടങ്ങിയതും ഭൂമിയുടെ വ്യാപ്തിയുടെ 84% വരുന്നതുമായ ഭൂമിയുടെ പാളി ഏതാണ്? ജോഗ്രഫി മാൻഡിലാണ്, ഓപ്ഷൻ ബി, ഓപ്ഷൻ ബി മാൻഡിലാണ്. അടുത്തത്, പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏത് എന്നുള്ളതാണ്. ഫിസിക്കൽ ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ടതാണ്, കറുത്ത മണ്ണ്, ഓപ്ഷൻ എ. ഡെക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ഭൂമിശാസ്ത്രപരമായ രൂപീകരണത്തെ ഇനി പറയുന്ന ഏത് പ്രസ്താവനയാണ് ശരിയായി വിവരിച്ചിരിക്കുന്നത്? മൂന്ന് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. അതിലെ ഓപ്ഷൻ ബി ആണ് ശരി. ക്രിട്ടേഷ്യസ് കാലഘട്ടത്തിന്റെ അവസാനത്തിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങളാൽ രൂപപ്പെട്ട ഒരു വലിയ അഗ്നി പ്രവിശ്യയാണിത് എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം, ഓപ്ഷൻ ബി. അടുത്തത് 10ാമത്തെ ചോദ്യം, ഏത് അന്തരീക്ഷ പാളിയിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നതെന്ന് വെച്ചാൽ സ്ട്രാറ്റോസ്ഫിയർ ആണ്, ഓപ്ഷൻ ഡി സ്ട്രാറ്റോസ്ഫിയറിലാണ്. 11, കേരളത്തിൽ പ്രധാനമായും കാണപ്പെടുന്നതും വിവിധ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്നതുമായ ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെന്റിന്റെ ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കുന്നതുമായ ധാതു ഏതാണെന്നാണ് ചോദ്യം. Option C ilmenite, option C ilmenite ആണ്. അടുത്ത 12, സർക്കാർ സംരംഭത്തിന് കീഴിൽ സ്വത്തുക്കളുടെ ജിയോ ടാഗിംഗ് പൂർത്തിയാക്കിയ ആദ്യത്തെ സംസ്ഥാനം എന്ന പദവി അടുത്തിടെ നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്, ഓപ്ഷൻ സി ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം 1951, ഓപ്ഷൻ ഡി 1951 ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. അടുത്തത് 14, നീതി ആയോഗ് സ്ഥാപിതമായ വർഷം 2015. നീതി ആയോഗ് സ്ഥാപിതമായ വർഷം 2015, ഓപ്ഷൻ ബി. 15, ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ ഡി ആണ്. മുകളിൽ കൊടുത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളുമായിട്ട് ബന്ധമുണ്ട്. സാമ്പത്തിക വളർച്ചയും സാമൂഹിക സമത്വവും ആധുനികവൽക്കരണവും എല്ലാം ഇതുമായിട്ട് ഇതിന്റെ ലക്ഷ്യങ്ങളിൽ വരുന്നതാണ്.
ഇന്ത്യയിൽ GDP കണക്കാക്കുന്നത് ആരാണ് എന്നാണ് CSO, option A. Digital സാക്ഷരതയും ഡിജിറ്റൽ അടിസ്ഥാന വികസനവും വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യ ഗവൺമെന്റ് തുടങ്ങിയ പുതിയ പദ്ധതിയുടെ പേരെന്താണ്? Option B digital India. Option B ആണ് എൻ്റെ ഉത്തരം. 17-ാമത്തതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത 18, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? Doctor MS Swaminathan, option A ആണ്. 19, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ vice chairman Suman Bery, option B ആണ്. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ vice chairman option B Suman Bery. 20, ഭരണഘടനയുടെ 42-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്നാണ്. ഓപ്ഷൻ ബി 1ഉം 3ഉം മാത്രം. അതായത് സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്ത് അതിനോടൊപ്പം അഖണ്ഡത എന്ന പദം കൂടി കൂട്ടിച്ചേർത്തു. 1ഉം 3ഉമാണ് ഓപ്ഷൻ ബി. 21, താഴെ പറയുന്ന വനിതകളിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാത്തത് ആരെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി അക്കാമ്മ ചെറിയാൻ. ബാക്കി എല്ലാവരും ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗമായിരുന്നവരാണ്. ഓപ്ഷൻ സി ആണ്. അടുത്ത 22, കൂടുതൽ അധികാരത്തോടു കൂടിയ കേന്ദ്ര ഗവൺമെന്റ് എന്ന ഇന്ത്യൻ ഫെഡറലിസം ഏത് ഭരണഘടനയുടെ സ്വാധീനത്താൽ രൂപപ്പെടുത്തിയതാണ്? കാനഡ. Option B. Indian ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പുമായി കഴിഞ്ഞ കൊല്ലം കണ്ണൂർ പരീക്ഷയ്ക്കും ഉപരാഷ്ട്രപതിയായിട്ട് ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. ഇലക്ട്രൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നതാണ്. അത് ഇവിടെയും ആവർത്തിച്ചിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ് അതിൻ്റെ ഉത്തരം. 2ഉം 3ഉം മാത്രം. ലോക്സഭയിലെ മുഴുവൻ MP-മാർക്കും മുഴുവൻ രാജ്യസഭയിലെ മുഴുവൻ MP-മാർക്കും എന്നാണ്, പാർലമെന്റിലെ മുഴുവൻ അംഗങ്ങൾക്കും എന്നാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഡെഫിനിഷൻ. അപ്പോൾ എല്ലാ അംഗങ്ങൾക്കും തന്നെയാണ് 2ഉം 3ഉമാണ് ശരി. അതായത് ഓപ്ഷൻ ബി ആണ് ശരി. 24, കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനത്തെക്കുറിച്ച് പറയുന്നതിൽ സംസ്ഥാന ലിസ്റ്റിൽ പെടാത്ത വിഷയം ഏതെന്ന് ചോദിച്ചാൽ അത് വനമാണ്. Option B. 25, American പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന എത്ര വർഷത്തേക്ക് എന്നുള്ളതാണ്. ഓപ്ഷൻ സി 4 വർഷത്തേക്ക്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണെന്നാണ്. ഓപ്ഷൻ ഡി പോർച്ചുഗലാണ് ഉത്തരം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടനയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമുക്ക് സ്ഥിരമായിട്ട് കേരള ഗവർണൻസിൽ നിന്ന് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇതിലെ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒന്ന് മാത്രം, ബാക്കിയൊന്നും ശരിയല്ല. അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ ശരി, ഓപ്ഷൻ സി. കാലക്രമത്തിൽ എഴുതുക. കൊച്ചി കുടിയായ്മ നിയമം, മലബാർ കുടിയായ്മ നിയമം, പണ്ടാരപ്പാട്ട വിളംബരം, Kerala stay of eviction proceedings act എന്നുള്ളതാണ്. ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. 2 3 4 1, 2 3 4 1, ഓപ്ഷൻ ഡി. 2007 മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമത്തിലെ വകുപ്പുകളും അനുബന്ധ വ്യവസ്ഥകളും കണ്ടെത്തുക എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്. അത് ഇതുപോലെ തന്നെയാണ് 2 3 4 1, ഓപ്ഷൻ സി.
30-ാമത്തെ ചോദ്യം, തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ കണ്ടെത്തുക. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. തെറ്റായ പ്രസ്താവന ഒന്ന് മാത്രമാണ്. ഇടുക്കി കാസർഗോഡിലും അല്ല തൊഴിലുറപ്പ് പദ്ധതി ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയത്. ഓപ്ഷൻ ബി ആണ്. അടുത്ത 31, കേരള സംസ്ഥാന സർവീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ശിക്ഷണ നടപടികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് option D, Kerala civil service classification control and appeal rules 1960 ഭാഗം 5. അതിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ടാണ് ഇവർക്കുള്ള ശിക്ഷണ നടപടിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ആസാദി കാ അമൃത് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വനിതകൾക്കായി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച സമ്പാദ്യ പദ്ധതി ഏതെന്നാണ്? ഓപ്ഷൻ ബി ആണ്, മഹിളാ സമ്മാൻ സേവിങ്സ് സർട്ടിഫിക്കറ്റ് ആണ്. 33, 2024 കേരള ബഡ്ജറ്റ് പരാമർശിച്ചുള്ള ഉന്നതി മിഷൻ ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്? പട്ടികവർഗ വിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് 2024 കേരള ബഡ്ജറ്റിൽ ഉന്നതി മിഷൻ പറഞ്ഞിരിക്കുന്നത്. Option A. 34, കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏത് എന്നാണ്? ഓപ്ഷൻ എ ആണ്, അൽഡോസ്റ്റീറോൺ ആണ് അതിൻ്റെ ഉത്തരം, ഓപ്ഷൻ എ. 35, ഇന്ത്യയിലെ 3 എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയാം. ഓപ്ഷൻ ഡി ആണ്, ഇന്തോ ബർമൻ, വടക്കു കിഴക്കൻ ഹിമാലയം, പശ്ചിമഘട്ടം. 36, താഴെ പറയുന്നവയിൽ ജീവകം സിയുടെ പ്രസ്താവന അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ ആണ്, പാൽ, മുട്ട എന്നിവയിൽ കാണുന്നു എന്നുള്ളതാണ് അതുമായിട്ട് ബന്ധമില്ലാത്തത്. ഓപ്ഷൻ എ ആണ്, ജീവകം സി ആയിട്ട് ബന്ധമില്ലാത്തൊരു കാര്യം. 36. അടുത്ത 37, വർണ്ണാന്ധതയുള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ, പൈലറ്റ് മുതലായ ജോലികൾക്കോ തിരഞ്ഞെടുക്കാറില്ല, കാരണം എന്തെന്നാണ് അതിൻ്റെ ഉത്തരം. ഓപ്ഷൻ ബി, കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചുവപ്പ്, പച്ച എന്നീ നിറങ്ങൾ വേർതിരിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ളവരെ എന്ത് ചെയ്യാത്തത്, മിലിറ്ററി അല്ലെങ്കിൽ ഡ്രൈവർ, പൈലറ്റ് തുടങ്ങിയ കാര്യങ്ങളിലൊന്നും എടുക്കാത്തത്. മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ സി EEG ആണ്. ഓപ്ഷൻ സി EEG ആണ്. അടുത്ത 39-ാമത്തെ ചോദ്യത്തിന് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അതിൽ ഓപ്ഷൻ ഇതിലെല്ലാം ശരിയാണ്, പക്ഷെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിനകത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് അതൊരു ഡൗട്ടായിട്ട് വെച്ച് ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻ മാറ്റാൻ സാധ്യതയുണ്ട്. നമുക്ക് പ്രൊഫഷണൽ ആൻസർ കീ വന്നിട്ട് എന്തായാലും നോക്കാം. എന്നാൽ ആ ഒരു ആൻസർ അത് കറക്റ്റായിട്ടൊരു ഓപ്ഷനും വന്നിട്ടില്ല, കാരണം എല്ലാം ശരിയാണ്. ഇതുമായിട്ട് ബന്ധമില്ലാത്തതെന്നാണ് ചോദ്യം, ഇതുമായിട്ട് ബന്ധമുള്ളതാണ് കൊടുത്തിരിക്കുന്നതെല്ലാം. അപ്പോൾ എന്തായാലും അതിനൊരു ഉത്തരം കറക്റ്റായിട്ടൊരു ഓപ്ഷൻ അതിനകത്ത് ഇപ്പം പറയാൻ കഴിയില്ല. 40, കോവിഷീൽഡ് എന്ന COVID-19 vaccine വിപണിയിൽ നിന്നും പിൻവലിച്ചു. ഈ വാക്സിൻ നിർമ്മിച്ച കമ്പനി ഏത്? ആസ്ട്രാസെനക. ഓപ്ഷൻ ബി ആണ് ശരി. വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് 2024 മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ 30 ഏക്കർ പുൽമേട് അനുവദിച്ചത്? പോളോ പോണി. ഇവിടുത്തെ തന്നെ ഡെയിലി പോളോയായിട്ട് ബന്ധപ്പെട്ട് നമ്മളിട്ട ക്വസ്റ്റ്യനിലെ ഒന്നാണിത്. വംശനാശ ഭീഷണിയായിട്ട് ബന്ധപ്പെട്ട് 2024 മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ 30 ഏക്കർ പുൽമേട് അനുവദിച്ചത് പോളോ പോണി എന്ന് പറയുന്ന ജീവിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. 42, ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം ഏതെന്നാണ്? സ്ഥിതികോർജം. Option C.
അടുത്ത 43, ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രതാ ആരം 40 സെന്റിമീറ്റർ ആണെങ്കിൽ ഈ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എത്ര എന്നുള്ളതാണ്. 20 സെന്റിമീറ്റർ ആണ് അതിന്റെ ഫോക്കസ് ദൂരം, ഓപ്ഷൻ ഡി. അടുത്ത 44, ഒരു ഹൈഡ്രോളിക് ജാക്കിന്റെ പ്രവർത്തനം ഡാഷ് നിയമത്തെ അടിസ്ഥാനമാക്കിയാണ്. ഏത് നിയമമാണെന്ന് ചോദിക്കാം. പാസ്കൽ നിയമം, ഓപ്ഷൻ ബി ആണ്. 44 ഓപ്ഷൻ ബി. അടുത്ത 45, ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നത് പ്രഗ്യാൻ എന്നാണ്. ഓപ്ഷൻ ബി ആണ്, പ്രഗ്യാൻ. ഇതേ ചോദ്യം കഴിഞ്ഞ LDക്ക് ഉണ്ടായിരുന്നു, കൊല്ലം കണ്ണൂർ പരീക്ഷയ്ക്കും ഉണ്ടായിരുന്നു ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവറിന്റെ പേര്. 46, ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ ബോസ് ഐൻസ്റ്റൈൻ കണ്ടൻസേറ്റ് ആണ്. ഓപ്ഷൻ സി. ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ബോസ് ഐൻസ്റ്റൈൻ കണ്ടൻസേറ്റ് ആണ് എൻ്റെ ഉത്തരം. 47, ഗൺ മെറ്റലിൽ അടങ്ങിയ ലോഹങ്ങൾ copper, tin, zinc. Option B. Option B ആണ് അതിൻ്റെ ഉത്തരം. 48, ഉരുളക്കിഴങ്ങ് പോലുള്ള വിളകൾക്ക് അനുയോജ്യമായ മണ്ണിന്റെ pH എത്ര എന്നാണ്. ഇതിൽ കൊടുത്തിരിക്കുന്നതനുസരിച്ച് നമുക്ക് എ എഴുതാൻ പറ്റുള്ളൂ, കാരണം ആ 7 വരെ 7-നപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഇതിനകത്ത് കൊടുക്കാത്തത് കൊണ്ട് നമുക്ക് 5 മാത്രമേ ഇതിനകത്ത് പറയാൻ പറ്റുള്ളൂ. ഓപ്ഷൻ എ ആണ് ശരി, 5. ചിലപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ ക്വസ്റ്റ്യൻ ചിലപ്പോൾ മാറ്റാനോ ഡിലീറ്റ് ചെയ്യാനോ ഉള്ള സാധ്യത കൂടുതലാണ്. 49, ഫ്രീസിംഗ് മിശ്രിതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലവണം ഏതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ടേബിൾ സോൾട്ട് ആണ് അർത്ഥം. Table salt, option A. 50, ദ്രവ്യത്തിന്റെ ഏത് അവസ്ഥയാണ് 2023 കണ്ടെത്തിയത്? Option D Chiral Bose liquid state ആണ്. 51, ഇലക്ട്രിക് കാറുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികളിൽ അടങ്ങിയ പ്രധാന മൂലകം ഏതെന്നാണ്? Lithium, option C lithium. ചേരുമ്പടി ചേർക്കുക എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. 52 ഓപ്ഷൻ എ ആണ് ശരി. 4 3 2 1 ഓപ്ഷൻ എ. 53, ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി തോരണയുദ്ധം, അതാണ് ശരി. അത് 54 ചേരുമ്പടി ചേർക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. 54-ൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, 4 3 2 1. 55, മുസൂരീസ് പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെടാത്തത് ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി സഹോദരൻ അയ്യപ്പൻ ഭവനം. മുസൂരീസ് പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെടാത്തത് സഹോദരൻ അയ്യപ്പൻ ഭവനമാണ്, ഓപ്ഷൻ സി. 56, ധ്യാൻചന്ദ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്നാണ്. മികച്ച ക്രിക്കറ്റർക്കുള്ള പുരസ്കാരം, ഗുസ്തി താരമായ ധ്യാൻചന്ദിന്റെ പേരിൽ നൽകുന്ന പുരസ്കാരം, മികച്ച ഗായിക പരിശീലകർക്ക് നൽകുന്ന പുരസ്കാരം. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഓപ്ഷൻ ഡി ആണ് ശരി, എല്ലാം തെറ്റാണ്. 57, കേരള സർക്കാർ അവതരിപ്പിക്കുന്ന ജീവാനന്ദം പദ്ധതി സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഓപ്ഷൻ എ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് ജീവാനന്ദം പദ്ധതി, ഓപ്ഷൻ എ.
അടുത്ത 58, ആരോഗ്യ കിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ. ബി, ഓപ്ഷൻ ബി ആണ്, 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ. 59, ഏറ്റവും വേഗതയേറിയ ട്രാൻസ്മിഷൻ മീഡിയ ഏത്? ഓപ്ഷൻ സി ഒപ്റ്റിക്കൽ ഫൈബർ കേബിളാണ്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളാണ് എൻ്റെ ഉത്തരം. അടുത്ത 60, സൈബർ ആക്രമണങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഭാഗത്ത് സാധാരണ നമുക്ക് എപ്പോഴും പഠിക്കാനുള്ളതുമായ കാര്യങ്ങളാണിതെല്ലാം. സൈബർ ആക്രമണങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം മായ OS ആണ്. ഓപ്ഷൻ ബി ആണ്, Maya operating system, option B. 61, താഴെ തന്നിരിക്കുന്നവയിൽ ക്ലൗഡ് അടിസ്ഥാനമാക്കിയുള്ള സിസ്റ്റം ഏതെല്ലാമെന്നാണ്. Email, Facebook, YouTube, Google Drive ഒക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. 61 ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. അടുത്ത 62, താഴെ പറയുന്നവയിൽ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന് ഉദാഹരണം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, ബ്ലൂറേ ഡിസ്ക് ആണ് ഉത്തരം. 63, ഇമെയിലിന്റെ കാര്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതെന്നാണ്. ഓപ്ഷൻ സി, ഇമെയിൽ വഴി വൈറസ് വ്യാപനം നടക്കുകയില്ല എന്ന് പറയുന്നത് തെറ്റായ ഓപ്ഷനാണ്, ശരിയല്ലാത്ത പ്രസ്താവന, ഓപ്ഷൻ സി ആണ്. 64, പോക്സോ നിയമം നിലവിൽ വന്ന വർഷം 2012 ആണ്. Option D. 65, ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 കീഴിൽ സ്ഥാപിതമായ ബോഡി ഏതെന്നാണ്. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, ഓപ്ഷൻ ബി ആണ്. 65 ഓപ്ഷൻ ബി ആണ്. അടുത്ത 66, ഗാർഹിക പീഡനങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം 2005 നിയമത്തിന് കീഴിൽ ഒരു പീഡനത്തിനിരയായ ഒരാൾക്ക് എന്ത് തരത്തിലുള്ള ആശ്വാസം തേടാനാകും? മുകളിൽ പറഞ്ഞവയെല്ലാം, സംരക്ഷണ ഉത്തരവ്, താമസ ഉത്തരവ്, പണാശ്വാസം എല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാം. മുകളിൽ പറഞ്ഞവയെല്ലാം ഓപ്ഷൻ ഡി. 67, ഗാർഹിക പീഡനത്തിനുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം 2005 നിയമപ്രകാരം സംരക്ഷണ ഉത്തരവ് ലംഘിക്കുന്നതിനുള്ള പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് 1 വർഷം തടവോ 20,000 രൂപ വരെ പിഴയാണ്. ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് അതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത്. 68, NHRC chairperson ഉൾപ്പെടെ എത്ര അംഗങ്ങൾ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. 6 അംഗങ്ങളാണ്, ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 പേരാണ്. 5 + 1 എന്നുള്ളതാണ് എൻ്റെ കണക്ക്. 69, വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ വെളിപ്പെടുത്തിയാൽ അത് നിഷേധിക്കാവുന്നതാണ്. ഇന്ത്യയുടെ പരമാധികാരത്തെ അഖണ്ഡതയെ മുൻവിധി കാണിക്കുക, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക താല്പര്യങ്ങളെ ബാധിക്കുക, ഏതൊരു വ്യക്തിയുടെയും ജീവനോ ശാരീരിക സുരക്ഷയോ. മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. നിഷേധിക്കപ്പെടാവുന്ന സാഹചര്യം ഇതൊക്കെയാണ്. ഓപ്ഷൻ ഡി ആണ്. 70, ദേശീയ വനിതാ കമ്മീഷൻ അതിന്റെ ആദ്യ വാർഷിക റിപ്പോർട്ട് ഏത് ബോഡിക്കാണ് സമർപ്പിക്കേണ്ടതെന്നാണ് ചോദ്യം. കേന്ദ്ര സർക്കാരിനാണ്. അടുത്ത 71, K plus 1 by K എന്നുള്ള ചോദ്യം കൊടുത്തിട്ടുണ്ട്. രണ്ടിൻ്റെ വില എത്ര എന്നുള്ളതാണ്. 0, ഓപ്ഷൻ ഡി ആണ്. 71-ൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത 72 16 ഡിവൈഡ് ബൈ 4, 74 35 ഡിവൈഡ് ബൈ 7 എന്ന് പറഞ്ഞൊരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം 72 137 ആണ്, ഓപ്ഷൻ ബി. അടുത്ത 73 ഓപ്ഷൻ എ 9 ആണ്. 74 ഒരു വൃത്തത്തിൻ്റെ ആരം 50% വർദ്ധിപ്പിച്ചാൽ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, 125%. 75 രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 1 മണിക്കും ഇടയിൽ എത്ര തവണ മണിക്കൂർ മിനിറ്റ് സൂചി 180 ഡിഗ്രി ആകും എന്നുള്ളത് ഓപ്ഷൻ ബി 2. 76 10 വർഷം കൊണ്ടൊരു നിക്ഷേപം ഇരട്ടിയാകണമെങ്കിൽ സാധാരണ പലിശ നിരക്ക് എത്ര വേണം? 10%, ഓപ്ഷൻ സി. 77 2000 ജനുവരി 1 ശനിയാണെങ്കിൽ 2006 ജനുവരി 1 ഏത് ദിവസമായിരിക്കും എന്നാണ് ഓപ്ഷൻ ഡി ഞായറാഴ്ച. ശ്രേണി പൂർത്തിയാക്കുക, ഓപ്ഷൻ സി ആണ്. 78-ാമത്തതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, QOL എന്നാണ് ഉത്തരം. 79 ഒറ്റയാനെ കണ്ടെത്തുക, 1089, ഓപ്ഷൻ സി. 79 ഓപ്ഷൻ സി ആണ്. അടുത്ത 80 ഒരു സമാന്തര ശ്രേണിയായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്, ഓപ്ഷൻ ഡി ഇവ ഒന്നുമല്ല അതാണ് ഉത്തരം, ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ഉത്തരം. അടുത്ത 81 ഇംഗ്ലീഷിന്റെ ചോദ്യമാണ്, ഓപ്ഷൻ സി ഇന്റർജങ്ഷൻ ആണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പാർട്സ് ഓഫ് സ്പീച്ച് ഇന്റർജങ്ഷൻ ആണ്. 82 ജീൻസിന്റെ സിംഗുലർ ഫോം ആണ്, അത് ജീൻസ് തന്നെയാണ്, option B. 83 your mark are good but you can do dash, comparative degree ആണ് ചോദിച്ചിരിക്കുന്നത്, ഓപ്ഷൻ സി ബെറ്റർ ആണ്, option C better. 84 the test was dash, use appropriate phrasal verb, put off, option A ആണ്. 84 മാറ്റിവെച്ചു എന്നൊക്കെ പറയുന്നത്. അടുത്ത 85 the flies fell dash the shelf, use the correct preposition, off ആണ്, OFF off, option C. The idiom once in a blue moon means rarely ആണ് അർത്ഥം. 86 ഇഡിയോമിന്റെ മീനിങ് ചോദിക്കുന്നതാണ്, option B rarely. 87 antonym of the word regular is irregular, B, option B ആണ്. 88 we do our work, question tag, option A don't we. 89 Expansion of etcetera, option A ആണ്, et cetera എന്ന് പറയുന്ന വേർഡാണ് വരുന്നത്, അതിനകത്ത് ഓപ്ഷൻ എ 89. 90 there is a long dash in front of the theatre, queue, option A അതാണ് ശരി ആൻസർ. 91 മലയാളമായിട്ട് ബന്ധപ്പെട്ടതാണ്, ശരിയായ പദം കണ്ടെത്തുക, ഓപ്ഷൻ ബി അക്ഷൗഹിണിയാണ് ശരി, അക്ഷൗഹിണി ഓപ്ഷൻ ബി ആണ്. 92 നാഴികയുടെ 60-ൽ ഒരു പങ്ക് എന്ന് പറയുന്നത് വിനാഴികയാണ്, ഓപ്ഷൻ സി വിനാഴിക.
93 പിരിച്ചെഴുതുക. പരമോച്ച നില എന്നുള്ളത് ഓപ്ഷൻ ഡി, പരം പ്ലസ് ഉച്ച പ്ലസ് നില. 94 ശരിയായ പര്യായ കൂട്ടം കണ്ടെത്തുക. പ്രമാദം. ഓപ്ഷൻ ബി ആണ്, വർദ്ധിച്ച ഭയം, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ. ഇതിന് ചിലപ്പം ചിലർക്ക് എ വരാം നമുക്ക് സാധാരണ. പക്ഷേ അതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പേര് കേട്ടേ പ്രശസ്തയും അതർ തെറ്റ് എന്ന് പറയുന്ന സാധനം ഇതിനകത്ത് വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അതിനകത്ത് ഈ ക്വസ്റ്റിന് ചിലപ്പോൾ ചേഞ്ച് വരാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു കൃത്യമായ പര്യായ പദം എന്ന് പറയുന്നത് വർദ്ധിച്ച ഭയമാണ്. വർദ്ധിച്ച ഭയം, ഓർമ്മക്കേടല്ല ഇതിൻ്റെ മീനിങ് ആയിട്ട് വരാറുണ്ട്. അപ്പം ബി ആണ് ഇതിൻ്റെ ഉത്തരം. 95 വിപരീത പദം എഴുതുക. ആധ്യാത്മികം, അധ്യാത്മം എന്നാണ്, ഭൗതികം. ഓപ്ഷൻ ബി ഭൗതികമാണ് ശരി. 96 നേരെ വാ നേരെ പോ എന്നർത്ഥമാക്കുന്നത് എന്തെന്നാണ്? ഓപ്ഷൻ ബി സത്യസന്ധമായി പെരുമാറുക. 97 ചേർത്തെഴുതുക. ഓപ്ഷൻ ഡി ആണ്, മലർക്കളം എഴുതിക്കു എന്നുള്ള വേർഡാണ്, ഓപ്ഷൻ ഡി. 98 വൈരി സ്ത്രീലിംഗം കണ്ടെത്തുക. വൈരിണി എന്നുള്ളതാണ് ഓപ്ഷൻ എ, വൈരിണി. 99 and it was at that age poetry arrived in search of me. ശരിയായ പരിഭാഷ ഏതെന്നുള്ളതാണ്. ഓപ്ഷൻ സി, ആ പ്രായത്തിലാണ് എന്നെ തേടി കവിത വന്നണഞ്ഞത് എന്നുള്ളതാണ് എൻ്റെ ഉത്തരം. അടുത്തത് ഓപ്ഷൻ അടുത്ത 100-ാമത്തെ ചോദ്യമാണ്. ശരിയായത് തിരഞ്ഞെടുക്കുക. കണ്ണീരിൽ കലർത്തി അവർ പറഞ്ഞ കഥ എന്നെ വികാരപരവശനാക്കി. Option A. അപ്പോൾ നമ്മൾ ഇതാണ് തൃശ്ശൂർ, പത്തനംതിട്ട, കാസർഗോഡ് ജില്ലക്കാരുടെ ക്വസ്റ്റ്യൻ അനാലിസിസ്. ഞങ്ങൾക്ക് കിട്ടിയ ഉത്തരങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതും. അല്ലെങ്കിൽ ഞാനീ പറഞ്ഞതുപോലെ 2-3 ചോദ്യങ്ങൾക്ക് ചെറിയ ഡൗട്ടുണ്ട്, അത് ഓൾറെഡി നിങ്ങളടുത്ത് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് എഴുതാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത എക്സാം എഴുതാൻ പോകുന്നവർക്കും ഈ ക്വസ്റ്റ്യൻ പല ക്വസ്റ്റ്യനും റിപ്പീറ്റഡ് ആണ്. കൊല്ലം, കണ്ണൂരും തിരുവനന്തപുരം ചോദിച്ച പല ക്വസ്റ്റ്യനും ഇതിനകത്ത് വീണ്ടും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നുകൂടെ ഒന്ന് വർക്ക് ചെയ്യുക ഇനി എഴുതാൻ പോകുന്നവർക്ക്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എഴുതാൻ പോകുന്നവർക്ക് എല്ലാവർക്കും നന്നായിട്ട് തന്നെ എഴുതി റാങ്ക് ലിസ്റ്റിൽ കയറാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ബൈ.